രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ചുള്ള ചോദ്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞുമാറി U D F convener Adoor Prakash. അവരൊക്കെ വളരെ മുതിർന്ന നേതാക്കളാണെന്നും അവർക്ക് അഭിപ്രായം പറയാമെന്നുമാണ് പി ജെ കുര്യന്റെ മനംമാറ്റം സംബന്ധിച്ച് അടൂർ പ്രകാശ് പ്രതികരിച്ചത്.
രാഹുൽ ഇനിയും വീണ്ടും സ്ഥാനം മത്സരിക്കില്ല.
അല്ല, അത്തരം കാര്യങ്ങൾ ഞാനിപ്പോൾ തൽക്കാലം പ്രതികരിക്കാൻ തയ്യാറാകുന്നില്ല. പക്ഷേ അത് കൂട്ടായി ഞങ്ങൾ ആലോചിച്ചുകൊണ്ട് ആ കാര്യങ്ങൾക്ക് തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നു.
ഇപ്പം നിലവിൽ ഈ കോർ കമ്മിറ്റി അംഗം കൂടിയായിട്ടുള്ള പി ജെ കുര്യൻ പറഞ്ഞിരിക്കുന്നത്, ഏഷ്യാനെറ്റ് ന്യൂസിലൂടെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഏഹ്, മത്സരിക്കുന്നതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ആദ്യം ഒരു അഭിപ്രായം പറഞ്ഞു, ഇപ്പോൾ മറ്റൊരു അഭിപ്രായത്തിലേക്ക് അദ്ദേഹം വന്നിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും കെ മുരളീധരൻ ഉൾപ്പെടെയുള്ള കാര്യ ആളുകൾ ഈ രാഹുൽ മത്സരിക്കുന്ന കാര്യത്തിൽ ഇപ്പോൾ പി ജെ കുര്യനെ തള്ളിയിരിക്കുകയാണ്. രാഹുൽ പുറ പാർട്ടിക്ക് പുറത്താണ്, രാഹുൽ മത്സരിക്കില്ല എന്നുള്ളത്.
അല്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരൊക്കെ വളരെ മുതിർന്ന നേതാക്കന്മാരാണ്. ആ മുതിർന്ന നേതാക്കന്മാർ എന്നുള്ള നിലയിൽ അവരൊക്കെ അഭിപ്രായങ്ങൾ പലതും പറയാറുണ്ട്. ആ അഭിപ്രായങ്ങൾ എന്തൊക്കെ എന്നതിനെക്കുറിച്ച് ഞങ്ങൾക്കിപ്പോൾ മറുപടി ഒന്നും പറയാൻ പറ്റില്ല.